ഈ ഒരു ലുക്ക് അവസാനമായിട്ടൊന്ന് കണ്ടോളിട്ടോ. ഈ ഒരു ലുക്കിനി വണ്ടിയിൽ കാണാൻ ചാൻസ് ഇല്ല. ടോട്ടൽ ചെയ്യാൻ പ്ലാൻ എന്ന് പറയുമ്പോൾ വണ്ടി മൊത്തത്തിലൊന്ന് ആ ഒരു സൈഡിലോട്ട് അയ്യേ ആ ഒരു സൈഡിലോട്ട് ഒഴുക്കുണ്ട് കേട്ടോ. ചേഞ്ചസും അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും നാട്ടിലൊക്കെ അവസ്ഥ എന്താണ്? ഫുള്ളി റെയിനി ആണോ? അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളെ വണ്ടിയിൽ അത്യാവശ്യം ഒരു ഹെവി ആയിട്ടുള്ള വർക്കുകൾ എടുക്കാൻ വേണ്ടി പോവാണ്. ഈ ഒരു ഒറ്റ വീഡിയോ തന്നെ ഏകദേശം അത്യാവശ്യം നല്ലൊരു വർക്ക് കയറാൻ വേണ്ടി പോട്ടെ വണ്ടിയിൽ. അപ്പം വണ്ടിയുടെ കോലത്തിലും മൊത്തത്തിലായിട്ട് ഭയങ്കര ഒരു ചേഞ്ച് തന്നെ, ലുക്കിലും ടോട്ടലി വണ്ടിയിലെ ഒരു ചേഞ്ച് കാണാൻ വേണ്ടി പറ്റും. റിയർ ബ്രേക്കിന്നൊരു ശബ്ദമൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടി എടുത്തിട്ട് ഒന്ന് രണ്ട് ദിവസമായി, മഴയൊക്കെ ആയ കാരണം ഇങ്ങനെ വണ്ടി എടുക്കാറ് കുറവാട്ടോ. റിയർ ബ്രേക്കിന്നൊരു ശബ്ദം, പക്ഷെ ബ്രേക്ക് നല്ല സഡനായിട്ട് കിട്ടുന്നുണ്ട്, ഒരു ശബ്ദമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര മഴയായിരുന്നു. മഴ ഇപ്പോഴാട്ടോ ഒന്ന് അമർന്ന്, അതുകൊണ്ടാണ് ഇപ്പം പോകുന്നത്. ഈ ഒരു റോട്ടിൽ വെള്ളം കയറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറയുമ്പം നമ്മുടെ അനസ്, അതായത് എ എസ് ഡി കസ്റ്റം അങ്ങോട്ടേക്കാണ് പോകുന്നത്. വണ്ടിയിൽ കുറച്ച് അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. അപ്പം നേരെ നമുക്ക് ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനുമായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അപ്ലൈ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ നിങ്ങൾ ലഭിക്കും. അപ്പോൾ നമുക്ക് ചിലപ്പോഴാട്ടോ ഈ ഒരു റോഡിലൂടെ പോകാൻ പറ്റുള്ളൂ. കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു ഓട്ടോ ഒക്കെ അവിടെ നിന്ന് വരുന്നുണ്ട്. ഈ ഒരു റോഡാണ് എളുപ്പം, പക്ഷെ പോകാൻ പറ്റുമെന്നറിയില്ല. അമ്പോ പോകുന്നുണ്ടെന്നാട്ടോ പറഞ്ഞത്. സീന്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇക്കരെ കടന്നു കേട്ടോ. ഞാൻ പോകാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. സീൻ എന്താന്ന് വെച്ചാൽ എൻജിനിലോട്ട് വെള്ളം കയറിയ സീനാണ്. നമ്മുടെ സൈലൻസർ വഴിയായിരിക്കും പോവുക. ഏകദേശം ഈ ഒരു ഗ്യാസ്കറ്റ് സൈലൻസറിൻ്റെ ആ ഒരു ഏരിയ വരെയൊക്കെ വെള്ളമായി നേരിട്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ സൈലൻസറിനെക്കാട്ടിലും മുകളിലോട്ടുണ്ടെങ്കിൽ സീനാണ്. അപ്പോൾ നമ്മൾ സബ്ജക്റ്റിൽ നിന്ന് വിട്ടു പോവാണ്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വർക്ക് കാര്യമൊക്കെ ഒന്ന് പറഞ്ഞുതരാം. മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഏകദേശം ഒന്ന് രണ്ട് വീഡിയോയുടെ മുമ്പായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വണ്ടി വർക്കിന് വേണ്ടി ചെയ്യുവാണ്, അതായത് കുറച്ച് വലിയ വർക്കുകൾ, അധികം വർക്കുകൾ എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ ലുക്ക് അടപടലെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കൊക്കെ ഓർമ്മ കാണുമെന്ന് അറിയില്ല കേട്ടോ. വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഓർമ്മ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ ഈ ഒരു വർക്ക് എന്ന് പറയുമ്പം നല്ലോണം ആലോചിച്ച് ആലോചിച്ച് ചെയ്യുന്ന ഒരു വർക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വർക്കൊന്നും എനിക്ക് കുറച്ച് മുമ്പ് ആദ്യമൊന്നും ചെയ്യാൻ ഒട്ടും താല്പര്യമില്ലാത്തൊരു വർക്കൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എന്തെന്നറിയില്ല, അങ്ങനെയൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്ത വണ്ടി കാണുമ്പോഴും ഓടിക്കുമ്പോഴും ഞാൻ വിചാരിച്ച അത്രയ്ക്ക് ഡിസ്കം ഡിസ്കംഫർട്ടബിൾ കാര്യങ്ങളൊന്നും ഇല്ല. അതുപോലെ എനിക്ക് അങ്ങനെ ചെയ്യണമെന്നൊക്കെ തോന്നിയപ്പോൾ ഇങ്ങനെയുള്ളൊരു ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം അതും നമ്മൾ ചെയ്യുന്നതെന്ന് പറയുമ്പം ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനിൽ, അതായത് ബെറ്റർ ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ മുമ്പ് എൻ്റെ കയ്യിൽ സ്പ്ലെൻഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്പ്ലെൻഡറിലൊക്കെ ചെയ്തപ്പം വളരെ ക്വാളിറ്റി കുറഞ്ഞായിരുന്നു. സംഭവം വേറൊന്നുമല്ല, എനിക്ക് ആ ഒരു സമയത്തൊന്നും ഈ ഒരു സംഭവമൊക്കെ എവിടെ കിട്ടും, എവിടെ ബെറ്റർ ആയിട്ട് കിട്ടും, എവിടെ നിന്ന് ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. അതാണ് മെയിൻ പ്രോബ്ലം. പക്ഷെ ഇപ്പം അത്യാവശ്യം ഒരു ഐഡിയ ഉണ്ട്, ഇങ്ങനെ ഇവിടെ നിന്ന് ചെയ്യുമ്പം ആ സംഭവം ഇങ്ങനെ ആയിരിക്കും, അതുപോലെ അങ്ങനെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഒരു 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 ഐഡിയ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. മുമ്പൊക്കെ എന്ന് പറയുമ്പോൾ എന്നെ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിലുള്ള വർക്ക്ഷോപ്പിലെ ആള്. പക്ഷെ അതൊക്കെ ഇപ്പോഴാണ് മനസ്സിലായത്, നമ്മുടെ നാട്ടിലെ ആ ഒരു ഏരിയയിൽ അവിടെയുള്ള ഒരാളാണ്. പക്ഷെ ഇപ്പോഴാണ് നമുക്ക് ആ ഒരു സംഭവമൊക്കെ ഒരു ഐഡിയ വരുന്നത്. അങ്ങനെ അന്ന് നല്ല രീതിക്ക് തന്നെ പറ്റിച്ചിട്ടുണ്ട്. ഞാനതിപ്പോഴും എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞിങ്ങനെ ചിരിക്കും. അപ്പൊ എന്തായിരുന്നാലും നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പം ഫ്രണ്ട് ഹൈറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ ബാക്ക് ഹൈറ്റ് ചെയ്യുന്നുണ്ട്, ഫിനിക്സിന്റെ സീരീസ് സ്പ്രിങ് ഇടുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ഹെവി ആയിട്ടുള്ള വർക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ ഒരു പെട്രോൾ പമ്പ് കയറ്റിയിട്ട് പറഞ്ഞുതരാം. അതിന് മൊത്തത്തിൽ നമ്മൾ ഗ്രാഫിക്സ് അങ്ങനെയുള്ള സംഭവങ്ങൾ ഈ മൊത്തത്തിലൊരു ചേഞ്ച് വരുത്തുന്നുണ്ട് വണ്ടിയിൽ. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എന്ന് പറയുമ്പം ഏകദേശം ഒരു അയ്യായിരത്തി സംതിങ് ആ ഒരു റേഞ്ചിന്റെ വർക്ക് വണ്ടിയിൽ കയറാൻ വേണ്ടി പോവാണ്. അപ്പൊ അതെന്തൊക്കെയാന്ന് അതിലെന്തൊക്കെയാ ചേഞ്ച് ചെയ്യേണ്ടി വരും എന്നും ഇവിടെ ഒന്ന് നിർത്തിയിട്ട് പറഞ്ഞുതരാം. എന്നിട്ട് ഈ ഒരു ലുക്ക് അവസാനമായിട്ടൊന്ന് കണ്ടോളിട്ടോ. ഈ ഒരു ലുക്കിനി വണ്ടിയിൽ കാണാൻ ചാൻസ് ഇല്ല. ഓക്കെ, അപ്പൊ ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്ന മെയിൻ സംഭവം എന്ന് പറയുമ്പോൾ, ഇന്നത്തെ വീഡിയോക്കകത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പോൾ, ടോട്ടൽ ചെയ്യാൻ പ്ലാൻ എന്ന് പറയുമ്പോൾ വണ്ടി മൊത്തത്തിലൊന്ന് അടിപൊളി വർക്ക് എടുത്ത് ആ ഒരു വണ്ടി പോലെ ആക്കണം, പെയിൻറ്റിങ് അങ്ങനെയുള്ള എല്ലാ സംഭവവും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് മുമ്പായിട്ട് ആദ്യം ഇന്ന് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അവിടെ നിന്ന്, അതായത് അനസിൻ്റെ അടുത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഇന്ന് ചെയ്ത് തീർക്കുവാണ്. ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന നമ്പർ വൺ എന്ന് പറയുമ്പോൾ നമ്മൾ ഫോർക്ക് ഫ്രണ്ടിൽ മൂന്നിഞ്ച് ഹൈറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്, ത്രീ ഇഞ്ച് ഹൈറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. രണ്ടാമത്തെന്ന് പറയുമ്പോൾ നമ്മൾ എൻജിൻ ഗാർഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്, ആർ എക്സ് സെഡിൻ്റെ എൻജിൻ ഗാർഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. മൂന്നാമത്തെന്ന് പറയുമ്പോൾ ബാക്കിൽ സീരീസ് സ്പ്രിങ്, ഫിനിക്സിൻ്റെ സീരീസ് സ്പ്രിങ്. വണ്ടിയുടെ കളറ് സംഭവം ഒന്നും നോക്കണ്ട കേട്ടോ, അത് മഴയാണ് അതുകൊണ്ടുള്ള സംഭവമാണ്. ഈ ഒരു വണ്ടിയിൽ പെട്ടെന്ന് ചളി കയറുന്നുണ്ട്, ഫ്രണ്ടിൽ നിന്നായാലും ബാക്കിൽ നിന്നായാലും. ഫ്രണ്ടിൽ നമ്മൾ ഈ ഒരു കാലിൻ്റെ ഈ രണ്ട് പോർഷനിൽ ഏകദേശം ഇതുവരെ ഇത് കണ്ടു, ഇതൊക്കെ അതാണ് ആ ഒരു റേഞ്ച് വരെ ചളി തെറിക്കും. അതൊന്നും കാര്യമാക്കണ്ട. ആ ഒരു മൂന്ന് വർക്കും മാത്രമേ ഇന്ന് ചെയ്യാൻ പ്ലാൻ ഉള്ളൂ. പക്ഷേ അതിൽ ഒരു രണ്ട് വർക്കും കൂടെ എക്സ്ട്രാ ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ഫ്രണ്ട് ഒരു മൂന്നിഞ്ച് ഹൈറ്റ് പൊങ്ങുമ്പം ഈ ഒരു കേബിൾ എത്താൻ ചാൻസ് കുറവാണ്. ഇതിപ്പോൾ തന്നെ ഇതിനകത്തൂടെ എടുത്തു കഴിഞ്ഞാൽ എത്തൂല എന്ന് കരുതി പുറത്തിലൂടെ കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ ഈ ഒരു കേബിൾ മിക്കവാറും ചേഞ്ച് ചെയ്യേണ്ടി വരും, ഒരു ആഫ്റ്റർ മാർക്കറ്റ് ഒരു കേബിൾ ഇടേണ്ടി വരും മിക്കവാറും. അതൊന്ന്. പിന്നെ അത് കുറച്ചും കൂടി ഹൈറ്റ് ആയി കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഈ ഒരു സ്റ്റാൻഡ് കുറച്ച് വൈഡായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഹൈറ്റും കൂടി ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാൻഡ് ഒന്നും കൂടെ വൈഡാവും, വണ്ടി ഒന്നും കൂടെ കിടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാൻഡും ചേഞ്ച് ചെയ്യും. ഏതൊരു വണ്ടീൻ്റെ കയറ്റി കഴിഞ്ഞാൽ പക്ക സ്റ്റഡിയിൽ നിൽക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു വീട്ടിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഇനി ഇവിടുന്ന് പെട്രോൾ അടിച്ച് നേരെ അങ്ങ് അനസിൻ്റെ അടുത്തോട്ട് പോകണം. അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ ഫോണിൽ. നിങ്ങൾക്ക് ഈ ഒരു വണ്ടീൻ്റെ അവസാന ലുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.
ഗൈസ്, അങ്ങനെ നമ്മളിതേ ഏതൊക്കെയോ സ്ഥലമൊക്കെ എത്തിട്ടോ. കറക്റ്റ് സ്ഥലം എനിക്കറിയില്ല. എന്തായാലും നമ്മൾ ആ കക്കാട് എത്തിട്ടോ. കക്കാട് ആ ഒരു സൈഡെത്തി. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറയുമ്പോൾ ഒരു മഴ, ചെറിയ രീതിക്ക് ചൂടൊക്കെ ഉണ്ട്. ആ ഒരു സെറ്റപ്പിലായിട്ടുണ്ട് ക്ലൈമറ്റ്. രാവിലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഒരു പതിനൊന്ന് മണി ആ ഒരു സമയമൊക്കെ ആയപ്പോഴാണ് മഴ ഒന്ന് കുറഞ്ഞേ. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ പോകണം. കോയിച്ചന എന്ന് പറയും നമ്മുടെ ലൈസൻസിന്റെ എട്ട് എച്ച് ഇടുന്ന സംഭവം. അതുപോലെ ഞാനൊക്കെ അവിടെ നിന്ന് ഇട്ടെ, ഇപ്പം എങ്ങോട്ടൊക്കെ മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു റോഡ് പണിയായിട്ട്. അതുപോലെ വണ്ടിയുടെ റിന്യൂവൽ എടുക്കുന്ന ആ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നടക്കുന്ന ഒരു സ്പോട്ടുണ്ട്. അപ്പൊ അവിടെ നിന്നാണ് കോയിച്ചന എന്ന് പറയുന്ന ഒരു ടൗണിൽ നിന്നാണ് റൈറ്റ് കട്ട് ചെയ്യേണ്ടത് ഇവന്റെ ആ ഒരു ഷോപ്പിലോട്ട്. വാവ്, നൈസ് വേട്ടോ. ഓ, ഈ ബാഗ് ഫുള്ളി എന്നാ ഓപ്പണായി കിട്ടും അടിച്ചോനെ, ഒരു പൊളി പൊളിക്കാൻ. അടിപൊളി റോഡാട്ടോ. ഒരു ദിവസം ആർ സി ആയിട്ട് ഇതിൽ ഇറങ്ങണം, നല്ല രസമുണ്ട്. പക്ഷെ ഇത് നല്ല രീതിക്ക് മാറിയിട്ടുണ്ട് കേട്ടോ റോഡ്. ഇപ്പോ ഞാൻ ഇങ്ങോട്ട് കുറച്ച് മുമ്പായിരുന്നു വന്നത്, അന്നൊന്നും ഈ ഒരു വേ ഒന്നും ഓപ്പൺ ആയിരുന്നില്ല. ഇതിന്റെ താഴെ കൂടെ വേറൊരു വേ ആയിരുന്നു. ഇപ്പൊ നല്ല രസമുണ്ട് ഇതിലൂടെ പോകാൻ വേണ്ടിയിട്ട്. ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. സൈഡിലൊക്കെ കാണുന്ന അടയാളങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ആ ഒരു ഈ ഒരു പമ്പൊക്കെ അതിന് തൊട്ടടുത്തുള്ള ഒരു സ്പോട്ടായിരുന്നു. ഇപ്പൊ റോഡ് അടവല്ല ചേഞ്ച് ആയ കാരണം മനസ്സിലാവുന്നില്ല, അതാ സംഭവം. ഓ ഗൈസ്, അപ്പോ സ്ഥലം എത്തിട്ടോ. അതായത് നമ്മുടെ കോഹിനൂർ യൂണിവേഴ്സിറ്റി ആ ഒരു സൈഡിൽ നിന്നൊക്കെ വരുവാണെങ്കിൽ ഇതേ ഈ ഒരു വാട്ടർ പമ്പ് ഉണ്ടോ, എന്താ പറയാ, നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്നറിയില്ല. ഓ, ഈ ഒരു സൈഡിലായിരുന്നു കേട്ടോ ആദ്യം എച്ച് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇടുന്ന ആ ഒരു സ്പോട്ട്. ഈ ഒരു ഷീറ്റ് ഇട്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത്. ഇപ്പം അത് കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ട് അവരെന്തൊക്കെയോ ഇതുപോലെ എന്താ പറയാ ആക്കിയെടുത്തു. ദേ ഈ ഒരു സൈഡിൽ നിന്ന് ഈ ഒരു പോർഷനിലൊക്കെ ആയിട്ടായിരുന്നു ആദ്യം റിന്യൂവൽ എടുക്കുന്ന സംഭവം. അതുപോലെ എട്ട് ഇട എച്ച് ഇട ആ ഒരു സംഭവമൊക്കെ. ഞാൻ പറഞ്ഞു തന്ന ആ ഒരു ബസ്സൊക്കെ വരുന്ന റോഡുണ്ടോ, അതായത് ഈ ഒരു ടാങ്ക്, വാട്ടർ ടാങ്ക് നോക്കിയാൽ മതി. ഇതെന്തോ ഒരു കുടിവെള്ളത്തിന്റെ എന്തോ ഒരു സംഭവമാണ് ഗവൺമെന്റിന്റെ. അപ്പൊ ഇവിടെ നിന്ന് ഈ ഒരു കാണുന്ന ഈ ഒരു you turn മുന്നിൽ തന്നെ കാണുന്ന, അപ്പൊ ആ ഒരു you turn എടുത്തിട്ട് റൈറ്റ് കട്ട് ചെയ്യണം. എന്നിട്ട് ആ ഒരു റോഡാണ് നമുക്ക് അനസിന്റെ അടുത്തോട്ട് പോകേണ്ട ആ റോഡ്.
ഓക്കെ, ഇതെങ്ങനെ നമ്മൾ റോങ് ആണ്. ഇതേ കണ്ടോ, ഈ ഒരു റോഡാണ് അവൻ്റെ വീട്ടിലോട്ട് പോകുന്ന road. A S D unique custom എന്ന് പറയുന്ന ആ ഒരു സ്പോട്ടിലോട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പോകാനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി. പിന്നെ തിരൂര് റോഡിലൂടെയുള്ള ഒക്കെ വഴിയുണ്ട്, പക്ഷെ അതൊക്കെ കുറച്ച് എന്താ പറയുക, വളഞ്ഞ് മൂക്ക് പിടിക്കാന്ന് പറയില്ലേ, അതുപോലുള്ള സംഭവമാണ്. ഓക്കെ, അപ്പം ഈ റോഡിന് ഇങ്ങനെ പോന്നാൽ മതി. ഐസ്. എന്നിട്ട് ഇതേ ഇതുപോലൊരു പെരുമണ്ണ എന്ന് പറയുന്ന ഒരു സ്റ്റോപ്പ് എത്തും. അവിടെ നിന്ന് ഇതേ വീണ്ടും റൈറ്റിലോട്ട് തന്നെ കട്ട് ചെയ്യാം. ഇതേ കണ്ടോ, ഇതാണ് റോഡ്. പെരുമണ്ണ എന്നാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ഇനി ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ ഈ ഒരു റോഡ് തന്നെ പോകണം. ഏകദേശം ഈ ഒരു സ്ഥലമൊക്കെ എത്തിയപ്പോൾ മഴ കിട്ടാൻ തുടങ്ങി കേട്ടോ. ഞാൻ പറഞ്ഞില്ല ലാസ്റ്റ് ആ ഒരു സ്പോട്ടിൽ നിന്നുള്ള ഒരു ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്ത് വരണമെന്ന്. അത് കഴിഞ്ഞ് ഇതുപോലൊരു ടൗൺ എത്തും. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ടൗണിൻ്റെ പേരെന്ന് പറയുമ്പോൾ കാവപ്പുര എന്നാട്ടോ. അപ്പോൾ ഈ ഒരു ടൗൺ കഴിഞ്ഞിട്ട് ഒരു നൂറ് മീറ്റർ എങ്ങാണ്ട് മുകളിലോട്ട് പോയിട്ട് ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഒരു അടയാളമൊക്കെ ഉണ്ട്, അത്രയ്ക്ക് അങ്ങ് മാറി പോകത്തൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എവിടെയാണ് എനിക്കും എന്താ പറയുക പ്രോപ്പറായിട്ടൊന്നും അറിയില്ല. ഇങ്ങനെ ഇവിടെ എത്തുമ്പോഴുള്ള ഒരു ഐഡിയ ഉണ്ടല്ലോ, ഇങ്ങനെ കാണുമ്പോൾ ആ ഇതാണ് റോഡ്, ആ ഒരു ഐഡിയ ആണ്. പെട്ടെന്ന് മനസ്സിലാവും, അത്രയ്ക്ക് മനസ്സിലാവാത്തൊരു സംഭവമൊന്നുമല്ല. ഒരു അമ്പലത്തിൻ്റെ ഒരു ബോർഡ് പോലൊക്കെ ഒരു സംഭവമൊക്കെ ഉണ്ട്. ദേ ഇതാണ് കേട്ടോ ആ റോഡ്, ഇത് തന്നെയാണ്. ഇത് കണ്ടോ ഈ ഒരു റോഡ്, ഇത് നേരെ ഇങ്ങനെ പോരുക. ഓക്കെ, ഞാൻ അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇച്ചിരി ലാഗായിട്ടുണ്ട് കേട്ടോ ഞാൻ വരാൻ വേണ്ടിയിട്ട്. ഇനി അവന് വേറെ വഴിക്ക് തിരിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും പോയി നോക്കാം. ഇങ്ങനെ പോരുന്ന സമയത്ത് ഇതേ ഇതുപോലൊരു റോഡ് കാണും. ഇതിങ്ങനെ കയറ്റിയാൽ മതി. ഈ നേരെ കാണുന്ന തന്നെ, അയ്യോ ചളി, ഈ നേരെ കാണുന്ന തന്നെ അവൻ്റെ വർക്ക്ഷോപ്പ്. ഓ പിള്ളേരൊക്കെ ആണല്ലോ അവിടെ, അവനില്ല അടച്ചവനെ. ദേ വണ്ടികൾ നോക്കിക്കേ, എൻ്റെ അമ്മോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഒരുപാട് വണ്ടികളുണ്ട്. അവനിവിടെ ഉണ്ടോ നോക്കട്ടെ. അവനിവിടെ ഇല്ല കേട്ടോ, ഒന്ന് വിളിച്ചു നോക്കട്ടെ. ദേ കണ്ടു നോക്കി, അവിടെ ഒരു സ്പ്ലെൻഡർ. അതിൻ്റെ ഗ്രാഫിക്സ് എനിക്കിഷ്ടമായി. ആ ഒരു വണ്ടീൻ്റെ ഗ്രാഫിക്സ് എനിക്കിഷ്ടമായി കേട്ടോ. ഞാനൊരു ഗ്രാഫിക്സ് തപ്പി നടക്കുവാണ് നമ്മളെ വണ്ടിക്കുള്ള ഗ്രാഫിക്സിന്. അവനോട് ചോദിച്ചു നോക്കണം വെറൈറ്റി ഏതെങ്കിലും ഗ്രാഫിക്സ് കിട്ടുമോ എന്നുള്ള കാര്യം. ഇത് ഇവിടെ ഒരു വണ്ടി, ഈ ഗ്രാഫിക്സ് എന്താ പറഞ്ഞാലും നമ്മളേക്ക് സ്യൂട്ട് ആവുമെന്നറിയില്ല. കാരണം ഇത് എന്താ പറയുക, ആ ഒരു വണ്ടിയുടെ കളറേ ചേഞ്ചാണ്. ഞാൻ വിചാരിച്ച സംഭവം ഞാൻ കാണിച്ചു തരാം.
ഇത് കുഴപ്പമില്ല കേട്ടോ, ഒരു നൈസ് ഗ്രാഫിക്സ്. ഇത് ഈ ഒരു വണ്ടീൻ്റെ കണ്ടില്ലേ? ഇതിനി അവൻ്റെ വണ്ടിയാണോ? എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. അവിടെയുണ്ട് കേട്ടോ വണ്ടി. ഓ, ഒരു വണ്ടി ഒരു വണ്ടി ലോകമാണ് ഇവിടെ. ഇതേ കണ്ടോ
ഗൈസ്, അങ്ങനെ നമ്മളിത് ആ ഒരു എസ് ഡി യൂണിക് കസ്റ്റമിൻ്റെ അവിടെ എത്തിയിട്ട് അപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പോൾ ഇതുപോലുള്ള ഈ ഒരു കട്ട, അല്ല കട്ടാന്ന് ഷോക്ക്, ഈ ഒരു ഫിനിക്സിൻ്റെ ഈ ഒരു ഈ ഒരു പോർഷനിൽ എന്താ പറയുക, ഒരു വേറെ കളർ വരുന്ന കേട്ടോ, ഒരു ഡാർക്ക് കളർ വരുന്നതാണ്. ഞാൻ സാമ്പിൾ ഉണ്ടെങ്കിൽ കാണിക്കാം.
ഇത് അവിടെ സാമ്പിളുണ്ട്. ഇതേ കണ്ടോ, ആ ഒരു കളറിൽ വരുന്ന ആ ഒരു സാധനമാണ് നമ്മൾ റിയറിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുപോലെ ഹൈറ്റ്, ഈ ഒരു ഹൈറ്റ് അല്ല കേട്ടോ, ഇതൊരു തുരുമ്പ് കയറുന്ന ഹൈറ്റാണ്. പക്ഷേ ഇവിടെ വേറെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വണ്ടിയിലൊക്കെ ഉണ്ടാവും തുരുമ്പ് കയറാത്തൊരു സൈസ് ഹൈറ്റ് നട്ട്. ഇതേ ഈ ഒരു സംഭവം അത് ചെയ്യുന്നുണ്ട്. അതുപോലെ എൻജിൻ ഗാർഡ്, എൻജിൻ ഗാർഡ് ഇവിടെ കാണിച്ചു തരാൻ ഏത് വണ്ടിയിലും ഇല്ല കേട്ടോ, ഏത് വണ്ടിയിലും ഇല്ല ഇവിടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള സംഭവങ്ങളാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഗൈസ്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ അവനെയും കാത്തിരിക്കും കേട്ടോ. അവനിപ്പോൾ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ചുമ്മാ ഇങ്ങനെ എൻജിൻ ഗാർഡിൻ്റെ പിക്ക് ഞാൻ കാണിച്ചു തരാം. അതേ ഈ ഒരു സംഭവമാണ് എൻജിൻ ഗാർഡ്, ഈ ഒരു സംഭവമാണ്. പക്ഷേ അത് സെറ്റ് ചെയ്ത് ലുക്ക് കാണിച്ചു തരാൻ ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് എന്തായാലും അവൻ വരട്ടെ കേട്ടോ. അപ്പം വേറൊരു സീൻ കൂടി ഉണ്ട്. അവൻ പറഞ്ഞു എൻജിൻ ഗാർഡ് നോൺ പെയിൻറ്റഡ് ആയിട്ടുള്ള പീസ് മാത്രമേ ഉള്ളൂ അവിടെയെന്ന്. അപ്പോൾ ഇനി കൊണ്ടുവന്നിട്ട് നാട്ടിൽ പോയി അയച്ച് പെയിൻ്റ് അടിക്കേണ്ടി വരും കേട്ടോ. കാരണം ഞാൻ ഈ ഒരു വർക്കിനൊക്കെ ആയിട്ട് ഇനിയൊരു തവണ വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വരുന്ന സമയത്ത് മാക്സിമം എടുക്കാൻ പറ്റുന്ന വർക്കെല്ലാം എടുത്ത് പോവുക, ആ ഒരു മൈൻഡിലാണ് വന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നോൺ പെയിൻറ്റഡ് നോർമൽ ബ്ലാക്ക് അടിച്ച് വരുന്ന സംഭവം സ്റ്റോക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് സംഭവം
ഗൈസ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയിൽ ആ രണ്ട് സംഭവം സെറ്റ് ചെയ്തു കേട്ടോ. അതായത് ഹൈറ്റ് ചെയ്തു, എൻജിൻ ഗാർഡ് ചെയ്തു. പിന്നെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവൻ്റെ കയ്യിൽ ഷോക്ക് അബ്സോർബർ ഗ്രേ കളർ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് റോയലിന് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് കണ്ടോ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ അവൻ്റെ കൈ അടുത്തുനിന്ന് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ സമയം പോയി അറിഞ്ഞില്ല. അതുപോലെ തിരിച്ചു വരുന്ന സമയത്ത് ഭയങ്കര മഴയും കിട്ടി. വീഡിയോ സെറ്റപ്പ് ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടു, ഇതാണ് ഇപ്പോഴത്തെ വണ്ടിയുടെ ലുക്ക്. അപ്പോൾ എന്തായിരുന്നാലും കഴുകി കുട്ടപ്പനാക്കിയ ശേഷം ഫൈനൽ ലുക്ക് ഞാൻ ഒന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു സി ഡി സ്പ്രിങ് കൂടെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ കേട്ടോ ഗൈസ്. അങ്ങനെ ഫൈനലി ഞാൻ അതേ ഷോക്ക് രണ്ടും അയച്ചു കേട്ടോ. ഇതേ നമ്മളെ പഴയ ഷോക്ക്, അതുപോലെ ഇതേ പുതിയ ഷോക്ക്. അപ്പോൾ അത് ചേഞ്ച് ചെയ്തുകൊണ്ട് നിൽക്കാം കേട്ടോ. ആ ഒരു പരിപാടിയും കൂടെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നേരെ പോയി ഞാൻ വീട്ടിൽ പോയി വണ്ടി ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് നിങ്ങളെ കാണിക്കാം.
ഗൈസ്. അപ്പോൾ ദേ എങ്ങനെയുണ്ട് വണ്ടി? വണ്ടീൻ്റെ അവർ ഇൻറ്റീരിയർ ലുക്കിൽ എന്തെങ്കിലും ചേഞ്ച് വന്നിട്ടുണ്ടോ നമ്മൾ ഈ ഒരു ചെയ്ത സമയത്ത്? അതായത് കുറച്ച് അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്ത് ഈ ഒരു വയറ്, അതായത് ഫ്ലൂയിഡിൻ്റെ ഈ ഒരു വയറ് മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സംഭവമായിരിക്കും മിക്കവാറും ഈ ഒരു ഇൻറ്റീരിയറിൽ നോക്കുന്ന സമയത്ത് കാണുന്നൊരു വലിയ ചേഞ്ച് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഞാൻ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഈ ഒരു വീഡിയോയിലൊക്കെ ബാറ്ററി നല്ല രീതിക്ക് പറ്റിച്ചു കേട്ടോ. അതായത് നമ്മുടെ ബോയ മൈക്കിനൊരു എന്താ പറയുക ഒരു ചെറിയൊരു കുഞ്ഞു ബാറ്ററി കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു ബാറ്ററി എന്താ പറയുക തീർന്നിട്ടുണ്ടോ ഫുള്ളാണോന്നൊന്നും അറിയാൻ നമുക്ക് പറ്റില്ല കേട്ടോ. ചെറിയൊരു ബാറ്ററിയാണ്, ഒരു ട്വൻറ്റി റുപ്പീസിൻ്റെ ഒരു ബാറ്ററിയാണ്. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ട്രിപ്പ് പോയ സമയത്ത് മാറ്റിയിട്ട് കൊടുത്തതാണ് ഫ്രഷ് ബാറ്ററി. പക്ഷേ അപ്പോഴേക്കും ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും സംഭവം ഓക്കെ ആയിട്ടുണ്ട്, അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വന്നതെന്ന് പറയുമ്പം വണ്ടിയുടെ ആ ഒരു ഔട്ടർ ലുക്ക് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അതായത് വർക്കിൻ്റെ അന്നൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് മഴ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നമ്മളൊക്കെ പടപട വെച്ചിട്ട്, അതായത് വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല, അതാണ് സംഭവം. ആരോ പഠിക്കുന്നുണ്ട് കേട്ടോ, അപ്പോൾ ഡിസ്റ്റർബ് ആവണ്ട. ഞാൻ ഇവിടെ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഏത് ഭാഗത്തോട്ടാ ക്ലാരിറ്റി എന്ന് നോക്കട്ടെ. ഈ ഒരു സൈഡാണോ ഈ ഒരു സൈഡാണോ ഈ ഒരു സൈഡാട്ടോ ഒന്നുകൂടെ ക്ലാരിറ്റി. നമുക്ക് തിരിച്ചു പോയേക്കാം. അവരാ തല വരെ പോയിട്ട് പോന്നോട്ടെ. കണ്ടോ, നമ്മളെ കണ്ട് നിർത്തിയേക്കുവാണ്. നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ നിന്നേലൊക്കെ വീഡിയോ എടുത്തേച്ചും പോയേക്കാം. വൗ, ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വീഡിയോ എടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ചേഞ്ചസും അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു വെച്ച് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം. അപ്പം ഞാൻ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി. പക്ഷേ ഫുള്ളി റെയിനി ആയ കാരണം നമുക്കൊന്ന് സിറ്റുവേഷൻ അങ്ങ് ഓക്കെ ആയി വരുന്നില്ല കേട്ടോ, അതാണ് പ്രശ്നം. വർക്കുകൾക്കൊക്കെ ശേഷം നമ്മുടെ വണ്ടി എന്നാലേ ഇപ്പോൾ ഈ ഒരു വണ്ടിയും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര രസം കേട്ടോ, എന്തെന്നറിയില്ല. പക്ഷേ ഇതിലിനിയും പെൻഡിങ് വർക്ക്സ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്നാട്ടോ ഇതുപോലൊരു സണ്ണ് ഇങ്ങനെ ഏ കണ്ടോ ഇങ്ങനെ പൊങ്ങി വന്നേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മഴ മൂടി കിടക്കുന്ന ഒരു സെറ്റപ്പ് ആയിരുന്നു ഇത്രയും ദിവസം. അതേ വണ്ടി വരുന്നുണ്ട്. ഓക്കെ, ആദ്യം ഞാൻ ഇതിൽ പെൻഡിങ്ങായി കിടക്കുന്ന വർക്കുകൾ പറഞ്ഞുതരാം. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ടാങ്ക് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അതുപോലെ വണ്ടിയുടെ ബോഡി പാർട്സ് മൊത്തം ഇളക്കിയിട്ട് വണ്ടി, അതായത് എൻജിൻ അഴിക്കാണ്ട് ബാക്കി എല്ലാ സംഭവവും അഴിച്ചിട്ട് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ visor, side piece, back piece, mudguard അങ്ങനെയുള്ള ബോഡി പാർട്സ് മൊത്തം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. വണ്ടിയുടെ ഹെഡ് ഫ്ലാറ്റ് ആക്കിയതല്ല, ഹെഡ് എന്താ പറയുക എൽ ഇ ഡി ആക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ഉണ്ട്. അങ്ങനെ കുറച്ചധികം വർക്ക്സ് ഉണ്ട്. അതുപോലെ ക്രാഷ് ഗാർഡ് പ്ലാൻ ഉണ്ട്. അതുപോലെ ബാക്കി എല്ലാ സൈഡും വണ്ടി മൊത്തത്തിൽ പെയിൻറ്റിങ്ങിന് പ്ലാൻ ഉണ്ട്. അതായത് വണ്ടി അഴിക്കാണ്ട് നിർത്തിയിട്ട് ബോഡി പാർട്സ് മൊത്തം അഴിക്കും, എൻജിൻ അഴിക്കാണ്ട് ആ ഒരു രീതിക്ക് ഉള്ളൊരു പെയിൻറ്റിങ്ങാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പെയിൻറ്റിങ് അത് കഴിഞ്ഞ ഉടനെ നമ്മുടെ ഗ്രാഫിക്സ് ചേഞ്ച് ചെയ്യും. ഈ ഒരു സ്റ്റോക്ക് ഗ്രാഫിക്സ് ആയിരിക്കില്ല. ഒന്നും ഉടനെ തന്നെ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഇല്ലായിട്ടല്ല. പക്ഷെ ഞാൻ അവിടെ നിന്ന് ചെയ്യേണ്ടതായിട്ടുള്ള വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നപ്പം പെയിൻറ്ററെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങേര് പറഞ്ഞു ഇപ്പോൾ ഭയങ്കര തിരക്കാണ്. കാരണം ഒന്നാമത് മൂന്നാഴ്ചയ്ക്കുള്ള വർക്ക് ആൾക്ക് അവിടെ തന്നെ കിടപ്പുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് മഴ കാരണം
പെയിൻറ്റിങ് ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും വണ്ടി ഈ ഒരു ലുക്കിൽ കാണാൻ തന്നെ രസം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയിൽ സ്റ്റാൻഡ് വെൽഡ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ നിങ്ങൾ കാണാത്ത കുറച്ച് സംഭവം ഉണ്ടോ, ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ക്ലിപ്പ് ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ നമ്മുടെ വണ്ടി ഈ ഒരു സ്റ്റഡിയിൽ നിൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഈ ഒരു പോർഷൻ കണ്ടാൽ അറിയും ഒരു ചെറിയ ഉരുകിയ കത്തിയ പോലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ചൂടാക്കിയിട്ട് സ്റ്റാൻഡൊന്ന് ബെൻഡാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. കുറേ വർക്കുകൾ ആ ഒരു മഴ സമയത്ത് ഞാൻ ഇതിൽ ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് കഴുകിയതാണ്. എന്നിട്ടിങ്ങനെ വലിയ രീതിക്ക് മഴയൊന്നും കൊള്ളാണ്ട് ഓടി ഓടി ഈ ഒരു വൈസറൊക്കെ പോയൊക്കെ എടുക്കും കേട്ടോ. ചെറിയ ക്രാക്കൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ നമ്മൾ ഓഫ് റോഡ് പോയ സമയത്ത് കിട്ടിയ പണിയാണ്. ഇത് ചേച്ചി പഠിക്കുന്നു, എം പി വണ്ടിയോ? ഓ, അപ്പോൾ എന്തായാലും ഞാൻ ചെയ്ത വർക്കുകൾ അതിൻ്റെ ഡീറ്റെയിൽസും ഇനി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ മെയിൻലി ചെയ്തതെന്ന് പറയുമ്പം ഫ്രണ്ടും ബാക്കും ഹൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ആദ്യം അങ്ങ് പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പം ഫ്രണ്ടിലിത് നമ്മൾ മൂന്ന് ഇഞ്ചാണ് ഹൈറ്റ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ഹൈറ്റ് നട്ടിന് കുറച്ച് പ്രത്യേകതയുള്ള സംഭവം കേട്ടോ. കാരണം ഈ ഒരു ഹൈറ്റ് നട്ട് ഒരിക്കലും റെസ്റ്റ് പിടിക്കില്ല, അത് അവർ ഗ്യാരണ്ടി തരുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പം തൗസൻഡ് ടു ഹൺഡ്രഡോ അങ്ങനെ എങ്ങാണ്ടാണ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ആ റേഞ്ചാണ്. എന്തായാലും രണ്ടാമത്തെന്ന് പറയുമ്പം നമ്മുടെ ഫിനിക്സിൻ്റെ സീരീസ് സ്പ്രിങ് സ്റ്റോക്ക് ഷോക്കിനൊക്കെ വെച്ച് നോക്കുമ്പം ഇച്ചിരി കോസ്റ്റ്ലിയാണ്. തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ച്, ആയിരത്തി എണ്ണൂറ് എണ്ണൂറ്റമ്പത് ആ ഒരു റേഞ്ചിൽ ഈ ഒരു ഷോക്കിന് നിങ്ങൾക്ക് പ്രൈസ് വരും, ഒരു പെയറിൻ്റെ കാര്യമായിട്ട് പറഞ്ഞ്. അതുപോലെ അത് രണ്ടുമാണ് മെയിൻലി നമ്മൾ ചെയ്തത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പം എൻജിൻ ഗാർഡ്. എൻജിൻ ഗാർഡ് എന്ന് പറയുമ്പം സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് ആട്ടോ വരുന്നത് പെയിൻറ്റഡ് ആയിട്ടുള്ള പീസിന്. അപ്പോൾ എൻജിൻ ഗാർഡിൻ്റെ പ്രൈസ് അങ്ങനെയാണ്. പിന്നെ ഈ ഒരു ഹൈറ്റ് ചെയ്ത കാരണം നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് രണ്ട് സംഭവമാണ് വന്നിട്ടുള്ളത്. അതിലൊന്നെന്ന് പറയുമ്പം ഈ ഒരു കേബിൾ, ഇത് നമ്മുടെ ഹോസ് ആട്ടോ, ഓയിലിൻ്റെ ഹോസ്. അപ്പോൾ ഈ ഒരു ഹോസിന് എന്താ പറയുക, നോർമലി നമ്മൾ ആ ഒരു ഹോസ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് എത്താൻ ചാൻസ് ഇല്ല, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ആ ഒരു ഹോസ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് വരുന്നതെന്ന് പറയുമ്പം ഒരു ഫോർ ഹൺഡ്രഡ് ആ റേഞ്ചാണ് ഈ ഒരു ഹോസിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെന്ന് പറയുമ്പം ഈ ഒരു ഫോർക്ക് ബൂട്ടാണ്, ഇതിനും ഓൾമോസ്റ്റ് ഒരു ടു ഹൺഡ്രഡ് ആ റേഞ്ച് പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ അത്രയും സംഭവങ്ങളാണ് നമ്മൾ വാങ്ങിച്ചത്. എനിക്ക് തോന്നുന്നു ടു ഹൺഡ്രഡിന് മുകളിൽ കാണുന്നു, കാരണം ഇതിന് മുമ്പത്തെ ഒരു ചെറിയ സാധനത്തിന് തന്നെ ഏകദേശം വൺ എയ്റ്റി ആ ഒരു റേഞ്ച് പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ അത്രയും സെറ്റപ്പാണ് നമ്മൾ ചെയ്തത്. എനിക്ക് ടോട്ടലി ആ ഒരു ദിവസം ഫൈവ് തൗസൻഡിനടുത്ത് പൊട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു വണ്ടി മൊത്തത്തിൽ അന്നത്തെ ആ ഒരു ദിവസത്തെ വർക്ക് മാത്രം. പിന്നെ നമ്മൾ സ്റ്റാൻഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിനുള്ള ഒരു നെഗറ്റീവ് എന്ന് പറയുമ്പം ഒരേ ഒരു നെഗറ്റീവാണ് എനിക്ക് ഫീലായത്. നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല, അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും, കാരണം നമുക്കതൊന്നും ഒരു നെഗറ്റീവ് അല്ല. പിന്നെ ഒരു സംഭവം ചേഞ്ച് ചെയ്തതെന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും വണ്ടി ഫ്രണ്ടും ബാക്കും ഹൈറ്റ് പൊങ്ങുന്ന സമയത്ത് ഈ ഒരു സ്റ്റാൻഡ് എത്താതെ വരും, അതായത് വണ്ടി ഇങ്ങനെ കിടക്കും. ആ ഒരു സമയത്ത് നിങ്ങൾ C D hundred S S എന്ന് പറയുന്ന ഒരു വണ്ടിയുടെ സ്റ്റാൻഡ് എടുത്തിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ആ ഒരു വണ്ടിയുടെ സ്റ്റാൻഡ് എടുത്തിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ വണ്ടി സ്റ്റഡിയിൽ നിൽക്കും കേട്ടോ. ഇതുപോലെ വണ്ടി ലെവലിൽ അങ്ങ് നിൽക്കും. പിന്നെ ഞാൻ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞില്ലേ, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി സെൻട്രൽ സ്റ്റാൻഡിൽ നിൽക്കില്ല. അതാണ് സെൻട്രൽ സ്റ്റാൻഡ് ഇട്ടാലും വണ്ടി ഉരുട്ടി കൊണ്ടുപോകാൻ പറ്റും. ആ ഒരു സെറ്റപ്പ് ചെറിയൊരു പിടുത്തേ കാണുള്ളൂ. കണ്ടോ കണ്ടോ സെൻട്രൽ സ്റ്റാൻഡിലിട്ടാൽ വലിയൊരു പിടുത്തമൊന്നും കാണില്ല, ടയറൊന്നും കറങ്ങാനൊന്നും കഴിയില്ല. സെൻട്രൽ സ്റ്റാൻഡ് കൊണ്ട് വലിയ യൂസൊന്നുമില്ല, പക്ഷേ ലെവലായി ഇങ്ങ് നിന്നോളും ഫ്ലാറ്റായിട്ടുള്ളൊരു സ്ഥലത്തൊക്കെ. പിന്നെ നിങ്ങൾക്ക് കേൾക്കുന്ന സമയത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു എന്താ പറയുക മാർബിൾ പീസോ അങ്ങനെ എങ്ങാണ്ട് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ചെയ്താൽ മതി. അതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങനെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വണ്ടിയുടെ കാര്യങ്ങൾ. അപ്പോൾ ഇനി ഞാനിതിൻ്റെ കോസ്റ്റുകളും ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇനി അത്രയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി എനിക്ക് ഒരുപാട് പ്ലാനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പെയിൻറ്റിങ് ഈ ഒരു വർക്ക് സംഭവങ്ങളൊക്കെ ഉടനെ എടുക്കും. ബാക്കി കുറച്ച് സംഭവങ്ങളുണ്ട്. നമ്മളെ ഈ ഒരു ഫോർക്കിൻ്റെ ഒരു വേറൊരു ഗാർഡുണ്ട് ഇവിടെ വരുന്ന, അതും പ്ലാൻ ഉണ്ട്. അതുപോലെ വീല് ഒന്ന് സൈസ് ചെറുതാക്കാൻ പ്ലാൻ ഉണ്ട്, അതായത് ബാക്കിൽ അതേ സൈസ് ഇടാൻ പ്ലാൻ ഉണ്ട്. അതുപോലെ ഡിസ്ക് വലുതാക്കാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെറും പ്ലാൻ മാത്രം. ഇപ്പോൾ ഓരോ വർക്ക് തീരുന്നതിനനുസരിച്ചായിരിക്കും ഞാൻ വർക്ക് എടുക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാം എടുക്കും. എല്ലാം എടുത്തിട്ടൊരു ലോങ് ട്രിപ്പ് അടിക്കണം എന്നൊക്കെ പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതേ എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ ജോയിൻ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിനുമായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പം ഇതൊക്കെ നമ്മൾ അത്രയും പെർഫെക്റ്റ്ലി എടുത്തതെന്ന് പറയുമ്പം നമ്മുടെ എസ് ഡി കസ്റ്റമാണ്, അനസിൻ്റെ അടുത്തു നിന്നാണ്. അപ്പോൾ അവൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ അവനക്ക് എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള വർക്കൊക്കെ ഉണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളൊരിക്കലും നാട്ടിൽ അവിടെ ഇവിടെ വർക്ക്ഷോപ്പിലൊക്കെ കൊടുക്കാണ്ട് ഇവൻ്റെ അടുത്ത് കൊണ്ടു കൊടുക്കുന്നതായിരിക്കും ഒരു ബെറ്റർ. അതായത് അത്രയ്ക്ക് വണ്ടികളെ പണിയെടുത്തുള്ള എക്സ്പീരിയൻസ് ഉണ്ട് ഒന്നാമത്. പിന്നെ ഞാനെന്ന് പറയുമ്പം ഒരു എൻ്റെ ഒരു അനുഭവം കൊണ്ട് പറയുകയാണ്, ഞാനിതിന് മുമ്പ് ഒരു സ്പ്ലെൻഡർ നാട്ടിലൊരു ഷോപ്പിൽ നിന്ന് ഇങ്ങനെ ഡിസ്ക് വെക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് കൊടുത്ത് കൊടുത്ത് അതുപോലെ ഹൈറ്റ് ചെയ്യാൻ സംഭവം അങ്ങേർക്ക് പ്രോപ്പറായിട്ട് അതിൻ്റെ ഒരു കാര്യമൊന്നും അറിയില്ലേലും എക്സ്പീരിയൻസ് ഒന്നും ഇല്ലേലും ആളെനിക്ക് കഴിയുമെന്നും പറഞ്ഞ് വാങ്ങിച്ച് എന്തൊക്കെയോ കാണിച്ചു എനിക്ക് തന്നു. വണ്ടി ഓടിക്കാൻ ഒരു സുഖമില്ല, എന്തൊക്കെയോ പോയ പോലെ വണ്ടിന്ന്. പക്ഷേ ഞാനിവിടെ ഇവൻ്റെ അടുത്തെത്തിയപ്പം ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈ ആണ്. അതുപോലെ ഇവിടെ നിന്ന് വർക്ക് എടുത്തവരോട് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ചോദിച്ചാൽ മതി. നമ്മളെ റമീസ് റമീസ് ഓക്സ് എന്ന് പറയുന്ന ഒരുത്തുണ്ട്, ഇൻസ്റ്റയിൽ പരിചയമുള്ളതാണ്. നമ്മൾ അവൻ്റെ വണ്ടീൻ്റെ വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ അവൻ്റെയൊക്കെ അവനോടൊക്കെ ചോദിച്ചാൽ മതി നിങ്ങൾ. അപ്പോൾ അവൻ്റെ ഒരു അവിടുത്തെ വർക്കിൻ്റെ ഒരു ഒരു എക്സ്പീരിയൻസ്, അതായത് വർക്ക് എടുത്തിട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളത് അവനോടൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ കാര്യം വിട്, ഞാൻ ചുമ്മാ തള്ളുവാന്നൊക്കെ തോന്നുവാണെങ്കിൽ തന്നെ അവനോട് ചോദിച്ചാൽ മതി. പക്ഷേ വിശ്വാസമുള്ളവർ അങ്ങനെ ചെയ്തോട്ടോ. കാരണം ഞാൻ ഉള്ളത് അറിയാലോ, ഞാൻ ഒരിക്കലും ഈ ഒരു ഹൈറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചല്ല. ആ ഒരു വിചാരിക്കാതെക്കാനുള്ള, അതായത് അങ്ങനെ തീരുമാനം എടുക്കാൻ കാരണം, അതായത് ഹൈറ്റ് ചെയ്യണ്ടെന്ന് ഞാൻ തീരുമാനിക്കാനുള്ള കാരണം എന്ന് പറയുമ്പോൾ, ഇതിന് മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്പ്ലെൻഡർ നാട്ടിൽ നിന്ന് നാട്ടിലത്തെ വർക്ക്ഷോപ്പിൽ അങ്ങേര് ഹൈറ്റ് ചെയ്ത് എനിക്ക് പണി തന്ന കാരണമാണ് എനിക്ക് അങ്ങനെ ഒരു ഹൈറ്റ് ചെയ്യാൻ താല്പര്യമില്ല ഞാൻ. പക്ഷേ ഞാൻ ആ ഒരു റമീസിൻ്റെ വണ്ടി ഓടിച്ച്, അതായത് ഒരു സ്പ്ലെൻഡർ ഹൈറ്റൊക്കെ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറ നോക്കാൻ വേണ്ടി ഞാൻ ഓടിച്ച്. അപ്പോൾ ഓടിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഒരു നെഗറ്റീവ് ഒരു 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 അങ്ങനെയുള്ള സംഭവമേ എനിക്ക് തോന്നിയില്ല.
അന്ന് പണ്ട് എനിക്ക് കിട്ടിയ ഒരു പണികളൊന്നും എനിക്ക് ഇതിൽ കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ത്രില്ലായതാണ്. പിന്നെ ഇങ്ങനെ ആ ഒരു ഇതിൽ ആ ഒരു സ്ഥലത്തു നിന്ന് തന്നെ, അതായത് ഓരോരുടെ അടുത്തു നിന്ന് തന്നെ ഹൈറ്റ് ചെയ്തു. അപ്പം വർക്കിലൊക്കെ ഞാൻ സാറ്റിസ്ഫൈ ആണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ വർക്ക് സ്പ്ലെൻഡറിൽ വർക്ക് അതുപോലെ ആർ എക്സിലൊക്കെ വർക്ക് എടുക്കുകയാണെങ്കിൽ അതുപോലെ ഇവിടെ നിന്ന് തന്നെ എടുക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഇതുപോലെ എക്സ്പീരിയൻസ് ഉള്ളിടത്തുനിന്ന് മാത്രം എടുക്കാമെന്ന് ഞാൻ പറയുള്ളൂ. പക്ഷെ അതിൽ എനിക്ക് ഇവരുടെ വർക്ക് അത്രയ്ക്ക് ഇഷ്ടമായി. എല്ലാ സംഭവം ഇവർ എല്ലാ സംഭവവും പ്രോപ്പറായിട്ട് അതിൻ്റെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ആ ഒരു റൂട്ടിലാണ് ചെയ്യുന്നത്. എല്ലാ സംഭവവും പ്രോപ്പറായിട്ട് അതിനെ. ഇപ്പം എൻ്റെ ഒരു അവിടെ നിന്ന് ചെയ്ത വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. അതായത് ഈ ഒരു ഫൂട്ട് റെസ്റ്റ് ഉണ്ട്, അതായത് ഈ ഒരു റിയറിലെ ഫൂട്ട് റെസ്റ്റ് ഉണ്ട്. അപ്പം അതിന് വൈബ്രേഷൻ ഉണ്ടായിരുന്നു ഇത്രയും വരെ. അത് ഞാൻ ഫ്രണ്ടിൽ ഫൂട്ട് റെസ്റ്റ് ഒന്നും അറിയില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ടിലെ ഫൂട്ട് റെസ്റ്റ് ഒന്നും അറിയില്ല, കാരണം ഞാനിങ്ങനെ ചവിട്ടുന്ന കാരണം. പക്ഷേ റിയറിലെ ഫൂട്ട് റെസ്റ്റ് എന്ന് പറയും വൈബ്രേഷൻ ഉണ്ടായിരുന്നു, ഒരു കിരികിരി എന്ന് പറഞ്ഞ ശബ്ദം. പക്ഷേ അവിടെ പോയി ഇപ്പം അവന് സ്പ്രിങ് ഇട്ട് തന്നു. ഇപ്പം ഇതേ നോക്കിക്കേ, വണ്ടിക്ക് ഒരു വൈബ്രേഷന് സംഭവമില്ല ഗൈസ്. അപ്പം എന്താ പറഞ്ഞാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണ്. ദേ പിള്ളേരെ എല്ലാവരും ഇവിടെ കളിയാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. അപ്പം എന്താ പറഞ്ഞാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമ്മൾ ഇത് ഉള്ളോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.